പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഓണത്തിന് ഒരുക്കാം പൂവസന്തം. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും erumapetty ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന പൂക്കൃഷിയുടെ ഉദ്ഘാടനം വാർഡ് 2 എരുമപ്പെട്ടിയിൽ നടന്നു.
ഓണത്തിനാവശ്യമായ പൂക്കൾ പ്രാദേശികമായി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് erumapetty ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ ആനന്ദം JLGയുടെ നേതൃത്വത്തിൽ പൂക്കൃഷിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ പൂക്കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ ജോസ് MK അധ്യക്ഷത വഹിച്ചു. രണ്ടാം വാർഡ് മെമ്പർ സുധീഷ് പറമ്പിൽ, ബ്ലോക്ക് മെമ്പർ സലീം, കൃഷി ഓഫീസർ വിജിത, കൃഷി അസിസ്റ്റന്റ് രജനി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. JLG അംഗം ഉഷ പങ്കെടുത്ത് സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങളും പരിപാടിയിൽ പങ്കാളികളായി. VCV news, Erumapetty.